ഓണമൊരുക്കുവാൻ മൺപാത്രങ്ങളുടെ ആവശ്യക്കാർ ഏറെയാണ്. മൺപാത്രങ്ങൾ തരംഗമാകുകയാണ്. ഓണത്തിന് മലയാളികൾക്ക് മൺചട്ടികളിൽ ഒരുക്കുന്ന സദ്യക്കൂട്ടുകൾ ഓണത്തിന് പൂക്കളവും പുതുവസ്ത്രങ്ങളും പോലെ മലയാളിക്ക് ഒഴിവാക്കാനാവാത്തതാണ് മൺപാത്രങ്ങളും. അവിയലും തീയലും പച്ചടിയും അതിന്റെതായ രുചിയോടെ പാചകം ചെയ്യുവാൻ മൺപാത്രം തന്നെ വേണം. പഴയകാലത്തെ വീടുകളിലേക്ക് ഓണം എത്തുന്നത് തന്നെ പുതിയ മൺപാത്രങ്ങളിലൂടെയായിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
ചിങ്ങം പിറന്നത് മുതൽ മൺപാത്ര വിപണിയും സജീവമായിരിക്കുകയാണ്. കാലം എത്ര മാറിയാലും മൺപാത്രങ്ങൾ തിരക്കി ഇപ്പോഴും നിരവധി പേരാണ് എത്തുന്നത്. കൊല്ലം ജില്ലയിലെ വിവിധ പൊതുമാർക്കറ്റുകളിൽ മൺപാത്ര കച്ചവടം സജീവമാക്കിയിരിക്കുകയാണ് ഈ ഓണക്കാലത്ത്. കരുനാഗപ്പള്ളി ചന്തയിൽ മൺപാത്രങ്ങൾ കച്ചവടം നടത്തുന്ന ചന്ദ്രൻ പിതാവിന്റെ കാലത്ത് ആരംഭിച്ചതാണ് മൺപാത്ര വ്യാപാരം. തമിഴ്നാട്, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് മൺപാത്രങ്ങൾ കൂടുതലായും ജില്ലയിലെ മാർക്കറ്റുകളിൽ എത്തുന്നത്. കറുപ്പ് ചട്ടി ഷൊർണൂരിൽ നിന്നും ഇടപ്പള്ളിയിൽ എത്തിച്ച് കറുപ്പിച്ച് ഇവിടെ എത്തിക്കുകയാണ്. 50 രൂപ മുതൽ 150 രൂപ വരെയാണ് വില. ഓണക്കച്ചവടം മെച്ചപ്പെട്ടു വരുന്നുണ്ടെന്ന് മൺപാത്ര വ്യാപാരികൾ പറയുന്നു. മൺപാത്ര വ്യാപാരം നടത്തുന്ന അനിക്കും വ്യത്യസ്ത അഭിപ്രായമല്ല. 50 വർഷങ്ങൾക്ക് മുകളിലായി ഇവിടെ കച്ചവടം നടത്തുന്നു. പണ്ടൊക്കെ ഉത്രാടത്തലേന്ന് ഏറ്റവും വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നത് മൺപാത്ര കടകളിലായിരുന്നു. ഇന്നതെല്ലാം ഓർമ്മ മാത്രമായി. എങ്കിലും പുതിയ തലമുറയും മൺപാത്രങ്ങളോട് പ്രിയം കാട്ടുന്നുണ്ടെന്നാണ് ഇവരുടെ അഭിപ്രായം. ഓണത്തിന്റെ തിരക്ക് പരിഗണിച്ച് ആവശ്യത്തിന് മൺപാത്രങ്ങൾ കച്ചവടക്കാർ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. ഒരു കാലത്ത് കേരളത്തിലെ എല്ലാ വീട്ടിലും കാണാമായിരുന്ന മൺപാത്രങ്ങൾ അടുത്ത കാലത്തായി രുചി വൈവിധ്യങ്ങൾ തേടിയുള്ള മലയാളികളുടെ അന്വേഷണങ്ങൾ മൺപാത്രങ്ങളിൽ പാചകം ചെയ്യുന്നുമുണ്ട്. ഇതോടെ പുതിയ തലമുറയ്ക്ക് മൺപാത്രങ്ങൾ പ്രിയപ്പെട്ടവയായി തുടങ്ങിയിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ ദൗർലഭ്യം മൂലം പരമ്പരാഗത കളിമൺ പാത്ര നിർമ്മാണം പ്രതിസന്ധി നേരിടുന്നതാണ്. കുമ്പാര കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് പുത്തൻ സാങ്കേതിക വിദ്യ പകർന്നു നൽകുകയും ഇവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശന മേളകൾ നടത്തി വിൽപ്പന നടത്തിക്കുന്നതിനും സർക്കാരും വ്യവസായ വകുപ്പും മുൻകൈ എടുത്തതോടെ ഈ മേഖല സജീവമായിട്ടുണ്ട്. മൺപാത്രങ്ങൾ മാത്രമല്ല, വീടിനെ അലങ്കരിക്കുന്ന നിരവധി കൗതുക വസ്തുക്കളും ഭരണികളും എല്ലാം മൺപാത്ര വിപണിയിൽ ഇപ്പോൾ സജീവമാണ്. ഗ്യാസിലും മൈക്രോവേവിലും ഉപയോഗിക്കാൻ പറ്റുന്ന തരം കറിച്ചട്ടികൾ, മീൻ കറിച്ചട്ടികൾ, ചിക്കൻ കറിച്ചട്ടികൾ, അപ്പച്ചട്ടികൾ, മീൻ വറുക്കുന്ന ചട്ടികൾ, ചപ്പാത്തി ചട്ടി, തൈര് ഉറയൊഴിക്കുന്ന ബൗളുകൾ, ചീനച്ചട്ടികൾ, കൂജകൾ, മാജിക് കൂജ, jug, mug, glass, frying pan തുടങ്ങി നിരവധി പാത്രങ്ങളും കുങ്കുമച്ചെപ്പ്, മെഴുകുതിരി സ്റ്റാൻഡ്, പെൻ ഹോൾഡർ, ഗണപതികൾ, മുത്തുമണി പാത്രങ്ങൾ, കായൽ പാത്രങ്ങൾ, ടെറാക്കോട്ട ചുമർ ചിത്രങ്ങൾ എന്നിവയും വിപണിയിലുണ്ട്. മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലാക്കിയ എട്ടോളം സമുദായങ്ങൾ കേരളത്തിലുണ്ട്. ആയിരത്തോളം കുടിൽ വ്യവസായങ്ങളാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. നിർമ്മാണത്തിനാവശ്യമായ കളിമൺ കിട്ടാനില്ല എന്നതാണ് വ്യവസായം നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഒരു കിലോ കളിമണ്ണിന് 10 രൂപയിലധികം വില വരും. ഒരു വർഷം 25-50 ടൺ കളിമണ്ണാണ് കേരളത്തിലെ യൂണിറ്റുകൾക്ക് ആവശ്യമായി വരുന്നത്. പാത്രനിർമ്മാണത്തിൽ വിദഗ്ധരായ തൊഴിലാളികളെ കിട്ടാനില്ല എന്നതും ഈ വ്യവസായ മേഖലയിൽ വെല്ലുവിളി ഉയർത്തുന്നു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.